Hello, hi everyone, welcome back to Aatithya vlogs. So നാളെ നമ്മൾ ട്രിവാൻഡ്രം വരെ പോവുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ഓൾറെഡി നാളൊരു വൈകുന്നേരം ആറ് മണിയാകുമ്പോഴൊക്കെ നമ്മളിവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് തിരിക്കും. അപ്പം നാളെ രാവിലെ ചെറിയ വർക്കും കാര്യങ്ങളും ഉണ്ട്, അപ്പോൾ അതിനും പോകണം. ഒരു ആറ് മണിയാകുമ്പം നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് തിരിക്കുകയും ചെയ്യണം. മറ്റന്നാൾ രാവിലെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേ നമ്മൾ തിരിച്ച് വീട്ടിലെത്തത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ എത്തത്തുള്ളൂ. പലരും ചോദിക്കുന്നുണ്ട് ഇതേതാ വീടെന്ന്. സോ ഓൾറെഡി ഞാൻ താമസിച്ച വീട് ഒരു സൈഡ് വീണിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഉള്ളിലെല്ലാം വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ മണ്ണിടിച്ചിലുണ്ടെങ്കിൽ എല്ലാം കൂടെ ഭൂമി മൊത്തത്തിൽ നിരന്ന് പോകും, നമ്മൾ മണ്ണിൻ്റെ അടിയിലായിപ്പോവും. ഇപ്പോൾ തൽക്കാലം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ സഹായത്തോടു കൂടി അവരെ എത്ര നാളിവിടെ നിൽക്കാൻ പറ്റുമെന്നറിയില്ല. സോ ഇത് ഇത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കൊരു പിടുത്തമില്ല. എങ്കിലും ഇപ്പം നമ്മൾ സേഫാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നാളെ രാവിലെ നമുക്കൊരു വർക്കുണ്ട്. അപ്പം നാളെ വൈകിട്ട് നമുക്ക് പോവുകയും ചെയ്യണം. അപ്പോൾ രാവിലെ വർക്കിന് പോയി വന്നതിന് ശേഷം വേണം വൈകുന്നേരം പോകാനായിട്ട് പോവാനായിട്ട് വൈകുന്നേരം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ചിലപ്പം പെട്ടെന്ന് ഒരു അത്രയും ഫാസ്റ്റിൽ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വിട്ടു പോകും. അപ്പം ഞാനിപ്പം നാളെ എവിടെയെങ്കിലും പോകുന്ന സമയത്താണെങ്കിൽ ഞാൻ തലേ ദിവസമേ എല്ലാം സെറ്റാക്കി വെക്കും, അല്ലെങ്കിൽ എന്നോട് മറന്നു പോകും. എന്നോടൊന്നല്ല, പൊതുവേ എല്ലാവരോടും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. സോ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം പെട്ടെന്ന് നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ മറക്കും. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ എടുത്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് എടുത്തിട്ട് അങ്ങ് പോയാൽ മതി. അപ്പം ഈ ബാഗിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഡ്രിമ്മർ, അപ്പം ഞാൻ ഈ ചെറിയ ചെറിയ ആങ്കറിങ് ഒക്കെ പോകുന്നുണ്ട്, ഡ്രിമ്മറും കാര്യങ്ങളെല്ലാം എപ്പോഴും ഇതിലുണ്ടാവുന്ന കാര്യങ്ങളാണ് എൻ്റെ ബാഗിൽ. സോ അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. സോ ഇത് ഞാൻ എൻ്റെ ബാഗിൽ സൂക്ഷിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ എഴുതി സൂക്ഷിക്കുമല്ലോ. നമുക്ക് നാളെ നടക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്നേ എഴുതി സൂക്ഷിക്കും. അങ്ങനെ ഒരു ശീലം എനിക്കുണ്ട്. സോ ഇനി വരുന്ന വർഷങ്ങളിൽ എന്തൊക്കെ നടക്കണം എൻ്റെ ലൈഫിൽ എന്നുള്ളത് സോ ഓൾറെഡി ഞാൻ എഴുതി സൂക്ഷിക്കുന്നൊരു പ്രകൃതം എനിക്കുണ്ട്. എത്ര പേർക്ക് അങ്ങനെ അറിയ ഉണ്ടോയെന്നറിയില്ല, പക്ഷേ എനിക്കങ്ങനെയാണ്. സോ ഞാനിപ്പം I will make in my life എന്ന് പറയുന്ന പോലെ, സോ എൻ്റെ ലൈഫ് ഞാൻ തന്നെ മേക്ക് ചെയ്യും, I am make my life എന്നൊക്കെ പറയും. സോ ഞാൻ എൻ്റെ ലൈഫ് ഞാൻ തന്നെ എന്താ പറയുക തീരുമാനിക്കും എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ മൈൻഡ് പവറൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. എത്ര പേർക്കത് അതിൽ വിശ്വാസമുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് പേഴ്സണലി വിശ്വാസമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട്. സോ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും എന്താ പറയുക, നമ്മൾ എന്താഗ്രഹിച്ചോ അതെല്ലാം നടക്കുന്നുണ്ട്. എന്ത് നമുക്ക് വേണ്ടെന്ന് തോന്നുന്നോ അതെല്ലാം നമ്മളെ വിട്ടു പോകുന്നുണ്ട്. ഏതൊക്കെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ചതിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒറ്റ കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവല്ലോ. സോ അങ്ങനത്തെ എല്ലാ നെഗറ്റീവ് എനർജികളും എന്നിൽ നിന്ന് പോകാറുണ്ട്. സോ എല്ലാ നന്മകളും എന്നിൽ നിന്ന് വരാറുണ്ട്. ഇതിൽ എഴുതി വെച്ച ഓരോ കാര്യങ്ങളും, ഇതിലിപ്പോൾ ഒരു ഒരു പത്ത് കാര്യങ്ങളോളം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഇതുപോലെ തന്നെ നടക്കും. സോ നമ്മളിത് ഒരു നോട്ട്ബുക്കിൽ ഇതുപോലെ എഴുതി വെക്കുക, എന്നിട്ട് അത് നടക്കുന്നതായിട്ട് നമ്മൾ വിചാരിക്കുക, സ്വപ്നം കാണുക. സോ അപ്പം നമ്മളത് നടന്നതായിട്ട് അതിൽ ഫീൽ ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കാര്യങ്ങളെല്ലാം ആ ഒരു എഴുതി വെച്ച പ്രകാരം നല്ല രീതിയിൽ നടക്കുന്നതായിരിക്കും. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്, നിങ്ങൾക്ക് എത്ര പേർക്ക് അതിൽ വിശ്വാസമുണ്ടെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് എപ്പോഴും ഞാനിത് സൂക്ഷിക്കും, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിച്ച് നോക്കും. ഓരോന്ന് നടക്കുമ്പോൾ അതിൽ ടിക്കി ടിക്കി ഇത് പോവും. സോ അപ്പോൾ അത് നമുക്ക് ഈ ബാഗിലോട്ടിടാം. പിന്നെ ഇത് ചില്ലറയൊന്നും ഈ ബാഗിൽ ഉണ്ടാവാറില്ല പൊതുവെ, കാരണം ഗൂഗിൾ പേ ആണ്. പിന്നെ പോകുന്ന പോക്കിൽ എ ടി എം എന്ന് നമ്മൾ പൈസ എടുക്കുകയാണ് പതിവ്. പിന്നെ ഇത് ബാമാണ്. അപ്പോൾ ഈ ബാമും നിൽക്കട്ടെ, കാരണം വണ്ടിയിൽ ഒത്തിരി യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ തലവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതും നമ്മുടെ എന്താ പറയുക വിക്സാണ്. സോ നമുക്ക് ജലദോഷമൊക്കെ വരുമ്പോൾ ബസ്സിൽ നിന്നൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മൂക്കടപ്പൊന്നും വരത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് മൂക്കടപ്പൊന്നും ഇല്ല, എങ്കിലും രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് വലിക്കും. സോ അപ്പോൾ അത് അതിൽ കരുതാം. പിന്നെന്താ, ഇതൊക്കെ ഇത് ഫോണിൻ്റെ നമ്മുടെ ഈ ഒരു ഈ ഫോണിൻ്റെ ഈ ഗ്ലാസ് നമ്മൾ ഇങ്ങനെ തുടക്കത്തില്ലേ, സോ അതിന് വേണ്ടി ജസ്റ്റ് ഇങ്ങനെ സൂക്ഷിക്കുന്നതാണ് ഈ ഒരു ഇത്. കാരണം നല്ല ക്ലിയർ ആവും. ഇതുകൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ ആ ഒരു ഗ്ലാസ് നല്ല രീതിയിൽ അങ്ങ് ക്ലിയർ ആവും, ഒരു അഴുക്കോ ഒന്നും കാണില്ല. സോ എനിക്കെപ്പോഴും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ക്ലിയർ ആയിട്ടിരിക്കണം. അപ്പോൾ ഇങ്ങനൊരു ഇത് നമ്മൾ ഈ ഒരു ബാഗിൽ സൂക്ഷിക്കും. പിന്നൊരു ഫാസ്റ്റ് ചാർജർ നിർബന്ധമാണ്, കാരണം ഫോണിൽ ചിലപ്പം ചാർജ് തീരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എവിടെയെങ്കിലുമൊക്കെ കുത്തിയിടണ്ടിരിക്കണമെങ്കിൽ നമുക്ക് കുത്തിയിടാം. പിന്നെ വ്ളോഗ് നമ്മൾ എന്തായാലും പിടിക്കുന്നുണ്ട്. അപ്പം പോകുന്നതും വരുന്നതൊക്കെ വ്ളോഗ് പിടിക്കും. അപ്പം നമുക്ക് മൈക്ക് അത്യാവശ്യമാണ്. ഇത് എൻ്റെ മൈക്കാണ്. സോ ഈ ഒരു മൈക്കിൻ്റെ ബോക്സും ബോക്സും നമുക്കിതിൽ എടുത്ത് വെക്കാം. ഓൾറെഡി ഒരു മൈക്ക് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഇന്നൊരു മൈക്കും കൂടെ ഉണ്ട്. പിന്നെ ഒരു രൂപ ഒരു രൂപയോ രണ്ട് രൂപയോ എപ്പോഴും ഞാൻ ബാഗിലിട്ടേക്കും ചേഞ്ച്. സോ അത് അത്യാവശ്യമാണ്, കാരണം അതൊരു രാശിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കതിൽ വിശ്വാസമാണ്. അപ്പോൾ എപ്പോഴും ഒരു ചില്ലറ ഞാൻ എടുത്തു വെക്കും. പിന്നെ ഇതൊരു കാല് വേദനയ്ക്കുള്ളൊരു മരുന്നാണ്. സോ കാല് ഇടയ്ക്കിടയ്ക്ക് കാലിന് പ്രോബ്ലം ഉണ്ടെന്നല്ല, അപ്പോൾ വേദനയാകുമ്പോൾ ഞാനിത് പുരട്ടി കൊടുക്കും. ഒത്തിരി യാത്രയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ വേദനയാകും, ഭയങ്കര ബുദ്ധിമുട്ടാകും, അത് പുരട്ടി കൊടുക്കും. പിന്നെ ഇത് ഹെഡ്സെറ്റാണ്. ഇതിപ്പോൾ ഇന്ന് എടുത്ത് വെക്കുന്നില്ല, കാരണം ഒരു സിനിമയൊക്കെ കണ്ടിട്ടേ കിടന്നുറങ്ങത്തുള്ളൂ. പിന്നെ ഇതും ഫോണിൻ്റെ നമ്മൾ തുടക്കുന്ന പേപ്പറാണ്. ഇതിനെന്തോ പറയുന്നത്, ക്ലീനിങ് കിറ്റ് എന്നാണ് ഇതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്. ക്ലീൻ നേരത്തെ ഞാൻ കാണിച്ചല്ലോ, നമ്മളൊരു പേപ്പർ മൊബൈലിൽ തുടക്കുന്നൊരു നമ്മൾ ചെറിയ ടവല് പോലുള്ള സംഭവം, അത് വളരെ സോഫ്റ്റ് ആയിരിക്കും. അങ്ങനത്തെ ഒരു പൊട്ടിക്കാത്തൊരു കവറാണ്. ഇതിപ്പോഴും ഞാൻ മേടിച്ച് എൻ്റെ കയ്യിലില്ലെങ്കിൽ കടയിൽ നിന്ന് മേടിച്ച് സൂക്ഷിക്കും. എപ്പോഴും എനിക്കത് അത്യാവശ്യമാണ്. രണ്ട് മൊബൈലുണ്ട്. അപ്പോൾ ക്യാമറയൊക്കെ തുടക്കണമെങ്കിൽ ഇപ്പോൾ രണ്ട് മൊബൈലുണ്ട്. അപ്പോൾ ക്യാമറയൊക്കെ തുടക്കണ്ടിരിക്കണമെങ്കിൽ ഈ ഒരു പേപ്പറുണ്ട്, തുടച്ചെടുക്കും. അപ്പം അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പഴയ ഹെഡ്സെറ്റ്, ഇത് പത്തോ പന്ത്രണ്ടോ വർഷം നേരത്തെ കണ്ടിട്ടുണ്ടാവും. അതും ചുമ്മാ ഇതിലിട്ട് വെക്കും. അതും ചുമ്മാ പിന്നെ ഈ ഒരു ബാഗിൽ നമ്മൾ ഇട്ട് വെക്കും. പിന്നെ ഈ ഒരു പേഴ്സ്, പിന്നെ എന്താ വേണ്ടത്, പിന്നെ ഒരു അത്ര ഓൾറെഡി ഇതിലുണ്ട്. പിന്നെ ഒരു ടവല് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. അത് ഓൾറെഡി നമ്മൾ വിരിച്ചിട്ടിട്ടുണ്ട്. കാരണം അപ്പോൾ അത് ഡ്രൈ ആയിട്ടില്ല. ഡ്രൈ ആയതിനു ശേഷം മടക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് കയറ്റാം. പിന്നെ എന്താ ബ്രഷ്, ബ്രഷ് നാളെ നാളെ രാവിലെ പല്ല് തേക്കണ്ടേ, പിന്നെ രാത്രി പോകുന്നതിന് മുമ്പും ബ്രഷ് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് കയറ്റാം. വേറെ ഒന്നും വേണ്ട. പിന്നെ ഒരു പാൻറ്റും ഷർട്ടും വേണം. അത് രാവിലെ നമുക്ക് അയൺ ചെയ്ത് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇനി നേരം വെളുത്തിട്ട് കാണാം. ഓക്കെ, നേരം വെളുത്തിട്ട് പോകുമ്പം കാണാം. രാവിലെ എണീറ്റ് എല്ലാം തേച്ച് വെക്കണം, കൊണ്ടുപോകേണ്ടത് തേച്ച് വെക്കണം. ഇത് എന്തിനാണ് ഇതിലെടുത്ത് വെക്കുന്നത്? അപ്പോൾ അപ്പം കാണാം. പാപ്പ. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് നമ്മൾ ജോലിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. രാവിലെ എണീറ്റ് വരുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അത്രമാത്രം തിരക്കായിരുന്നു. മാത്രമല്ല എണീക്കാൻ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായി പോയി. കാരണം ഞാൻ ഉദ്ദേശിച്ചൊരു അഞ്ചര മണിക്കൊക്കെ എണീക്കുന്നതാണ്, ഇന്നൊരു ആറ് മണിയായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഒട്ടും ടൈം കിട്ടിയില്ല. വേഗം തന്നെ കുളിച്ച് റെഡിയായി നമ്മൾ ജോലിക്ക് വന്നു. ജോലി രണ്ടും കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കാരണം രാവിലെ വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല, കാരണം അതിനുള്ള സമയം കിട്ടില്ല, ലേറ്റായി പോയി എണീക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപ്മാവൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയാണ്. പക്ഷേ ഇന്നത് പറ്റിയില്ല. മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ വേഗം ചെല്ലേണ്ടതുകൊണ്ട് ചില ദിവസങ്ങളിൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചേച്ചിയുടെ കടയുണ്ട്, ആ കടയിൽ നിന്ന് ബണ്ണും ചായയും കുടിക്കും. എൻ്റെ മെയിനായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ബണ്ണും ചായയും. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, നീ എങ്ങനെ സ്ലിമ്മായിട്ടിരിക്കുന്നത്, എത്ര എൻ്റെ വീട്ടിലെ ആൾക്കാരൊക്കെ തടിച്ച് വണ്ണം വെച്ച് വലിയ എന്താ പറയുക പ്രായം തോന്നിക്കും. പക്ഷേ എന്നോട് എല്ലാവരും ചോദിക്കും, നീ എങ്ങനെ എങ്ങനെയായിട്ടിരിക്കുന്നത്, എങ്ങനെ ഇങ്ങനെ തടി ഇങ്ങനെ കുറച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. സാധാരണ ഞാൻ ഫുഡ് വളരെ കുറവാണ്, ഫുഡ് വളരെ കുറവാണ്. ചോറാണെങ്കിലും ഒരു തവിയിൽ രണ്ട് തവി, അതിൽ കൂടുതൽ ചോറ് കഴിക്കത്തില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഒരു ദോശ ഒരു ദോശ അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി അത്രയൊക്കെ കഴിക്കാറുള്ളൂ. അതിൽ കൂടുതൽ ആഹാരം കഴിക്കാറില്ല. എനിക്ക് ആഹാരം കൂടുതൽ കഴിക്കുന്നത് ഇഷ്ടമല്ല. വയറ് നിറച്ച് ഞാൻ ആഹാരം കഴിക്കാറില്ല. അത് എത്രയോ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ശീലമാണ്. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ വയറ് നിറച്ച് ആഹാരം കഴിക്കാറില്ല. കാരണം ഒരുപക്ഷെ നാളെ എനിക്ക് ഭക്ഷണം ഇല്ലാത്തൊരു സമയം വന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പേടിച്ചിട്ട് ഞാൻ ഒരിക്കലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാറില്ല.
ശേഷം ഇങ്ങനെ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ടല്ലോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുതെന്ന്. സോ ആ ഒരു ഇത് മൈൻഡിൽ എവിടെയോ കിടക്കുന്നുണ്ട്. ഞാനങ്ങനെ വയറ് നിറച്ച് കഴിക്കാറില്ല. മുഹമ്മദ് നബി എവിടെയോ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, വയറ് നിറച്ച് കഴിക്കുന്നത് ഹെൽത്തിന് നല്ലതല്ലെന്ന്. അത് കേട്ടതിന് ശേഷം അത് വായിച്ചോ കേട്ടതോ കുട്ടിക്കാലത്ത് എവിടെയോ ഓർമ്മയുള്ളത് കൊണ്ട് ഞാനങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിക്കാറില്ല. പിന്നെ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരെ ഓർക്കും, ചുറ്റുമുള്ള ആൾക്കാർ എന്താ പറയുക, ഭക്ഷണം കിട്ടാത്ത എത്രയോ പേര് കഴിക്കുന്നുണ്ട്.
നീ ഇപ്പൊ കഴിക്കുന്നുണ്ടോ അതോ? ഞാൻ ഇപ്പൊ കഴിക്കുന്നു.
അതുകൊണ്ട് വയറ് നിറച്ച് പൊട്ടുന്ന പോലെ ഭക്ഷണം ഞാൻ കഴിക്കാറില്ല പൊതുവെ.
പിന്നെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
അത് എത്ര ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിയാലും. പിന്നെ കുട്ടിക്കാലം മുതലേ എനിക്ക് ഇന്നത് വേണം, അല്ലെ ഇന്നത് കിട്ടിയാലേ കഴിക്കത്തുള്ളൂ, അങ്ങനെ ശീലമൊന്നുമില്ല. എന്ത് കിട്ടിയാലും അതൊരു പരിഭവമോ പരാതിയോ ഇല്ലാതെ കഴിക്കുന്ന ഒരു ശീലമായിരുന്നു എനിക്ക് കുഞ്ഞിലേ മുതലുണ്ടായത്. കാരണം ഞങ്ങൾ കുഞ്ഞിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ വളർന്നത്. അതൊരു വലിയ ഭാഗ്യമായി. കാരണം ഇപ്പോൾ അങ്ങനെ ഒന്നിനൊരു നിർബന്ധമോ ഒരു അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എന്ത് കിട്ടിയാലും അത് മിതമായ രീതിയിൽ കഴിക്കും. അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ റൂമിലൊക്കെ എത്തി, ഡ്രസ്സെല്ലാം മാറി നമ്മളിതാ ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്. ബാക്കി കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.